Hello dears, welcome to our channel. എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കുന്നു. നമ്മളിന്ന് പുതിയൊരു കഥയുമായിട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പുതിയ ത്രെഡ്. നമുക്ക് നേരെ സ്റ്റോറിയിലേക്ക് പോകുന്നതിന് മുന്നേ ഒരൊറ്റ സെക്കൻഡ് കേട്ടോ. നമ്മുടെ ജോയിൻ ബട്ടണും മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് അക്കൗണ്ടിൽ ആക്സസ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ സ്നേഹപ്രകടനങ്ങളൊക്കെ എനിക്ക് സൂപ്പർ അയച്ചും ജോയിൻ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തും നിങ്ങൾ പ്രകടിപ്പിക്കുക കേട്ടോ. പിന്നെ നമ്മുടെ കമൻ്റൊക്കെ ഹൈലൈറ്റ് ചെയ്ത് കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സൂപ്പർ അയച്ചോളൂ. അപ്പോൾ കമൻറ്റ് നമുക്ക് ഏറ്റവും മുകളിലായിട്ട് ഹൈലൈറ്റ് ആയിട്ട് വരുന്നതായിരിക്കും. ഇങ്ങനെ എന്നെ സപ്പോർട്ട് ചെയ്യുമ്പോൾ എനിക്ക് നിങ്ങളുടെ ആ സ്നേഹപ്രകടനങ്ങൾ കാണുമ്പോൾ വല്ലാത്തൊരു ചാർജ് തന്നെയാണ് കിട്ടുന്നത്. ഓരോ പുതിയ സ്റ്റോറിയും ഉണ്ടാക്കാനായിട്ട് ഓരോ ബിസി ലൈഫിനിടയ്ക്ക് ഇതൊക്കെ ഇതിനുവേണ്ടി ടൈം കണ്ടെത്താനായിട്ട് നിങ്ങളുടെ സ്നേഹം തന്നെയാണ് നമുക്ക് മുതലായിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരും ഉണ്ട് ഒരുപാട്. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ പ്ലീസ്. അപ്പോൾ നമുക്ക് നേരെ സ്റ്റോറിയിലേക്ക് പോകാം. ഇന്നത്തെ കഥ ഒരു അമ്മായി അമ്മേൻ്റെയും അവരുടെ മരുമോൻ്റെയാണ്. അപ്പോ മരുമോനായ വിഷ്ണു ആണ് സ്റ്റോറി പറയുന്നത്. നേരെ കഥ കേട്ടാലോ? എൻ്റെ പേര് വിഷ്ണു. മരിയയായിട്ട് ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോഴാണ് പ്രണയത്തിലാവുന്നത്. വളരെ ചെറുപ്പം പ്രായം തുടങ്ങി തന്നെ ഞങ്ങൾ ഇഷ്ടത്തിലായിരുന്നു. അങ്ങനെ ഇരിക്കെ വീട്ടിൽ അവൾക്ക് ഭയങ്കര പ്രശ്നങ്ങളായി. സംസാരിക്കുന്ന കാര്യത്തിലും ഞങ്ങൾ വഴിയിൽ വെച്ച് കാണുന്നു, സംസാരിക്കുന്നു. അവള് പള്ളിയിൽ പോകുമ്പോഴത്തേക്കും പല സമയങ്ങളിലായി എന്നെ അവിടെ കാണുന്നവരുണ്ട്. അപ്പോൾ ഏകദേശം ഞങ്ങളെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ വീട്ടുകാരും കൂട്ടുകാരൊക്കെ അറിഞ്ഞു, നാട്ടിലുമൊക്കെ അറിഞ്ഞൊരവസ്ഥയായി. അവളുടെ വീട്ടിൽ അവൾ ആ ദിവസം ഒരുപാട് ഉപദ്രവിച്ചു, ആകെ ബുദ്ധിമുട്ടായി. എന്നാൽ എൻ്റെ വീട്ടിൽ എനിക്ക് വലിയ സീനൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്ക് ആകെ ഉണ്ടായിരുന്നൊരു അച്ഛൻ മാത്രമാണ്. അപ്പോൾ അമ്മ നേരത്തെ മരിച്ചതാണ്. അച്ഛൻ്റെ സപ്പോർട്ട് എന്ന് വെച്ചാൽ എങ്ങനെയായാലും കുഴപ്പമില്ല, നിന്റെ ഉചിതം പോലെ തീരുമാനം എടുക്കൂ എന്നായിരുന്നു. 23 വയസ്സ് എനിക്കും അവൾക്ക് 18 വയസ്സുള്ള ആ പ്രായത്തിൽ അവളോട് ഞാൻ ഇറങ്ങിപ്പോരാൻ ആവശ്യപ്പെട്ടു വീട്ടിൽ നിന്ന്. എന്തോ ഒരുപാട് വേദന സഹിച്ചുകൊണ്ടായിരിക്കണം അവള് യാതൊന്നും മറുത്തു പറയാതെ കയ്യിൽ കിട്ടിയ കുറച്ച് ഡ്രസ്സുകൾ മാത്രം ഒരു ബാഗിലാക്കി അന്ന് രാത്രി ഒരു 12 മണിയോടെ ഇറങ്ങി വന്നു. കൂട്ടുകാരൻ്റെ ഒരു കാറായിരുന്നു ഉണ്ടായിരുന്നത്. അവൻ ഡ്രൈവിംഗ് സീറ്റിലും ഞങ്ങൾ രണ്ടുപേരും ബാക്ക് സീറ്റിലും കയറി. ഒരുപാട് കരഞ്ഞ് വിഷമിച്ചാണ് അവളിരിക്കുന്നത്. ഒരുപാട് അടിയൊക്കെ കൊണ്ടിട്ടുണ്ട്. ഒരുപാട് വിഷമമായി ഞങ്ങൾക്ക്. കെട്ടിപ്പിടിച്ചിരുന്ന അവളന്ന് ഒരുപാട് കരഞ്ഞു. ഒരിക്കലും സങ്കടപ്പെടുത്തില്ല എന്നുള്ളൊരു വാക്ക് കൊടുത്താണ് ഞങ്ങൾ പുതിയ ജീവിതം തുടങ്ങാനായിട്ട് പോയത്.
അങ്ങനെ കുറച്ച് സമയത്തേക്ക് ഞങ്ങൾ ആദ്യം പറഞ്ഞു വെച്ചിരുന്ന ഹോട്ടലിലെത്തി. അവൾ അന്ന് കിടന്നുറങ്ങി, റെസ്റ്റ് എടുത്തു. പിറ്റേ ദിവസം ഞങ്ങളിങ്ങനെ ട്രാവൽ ചെയ്തു. അങ്ങനെ സുരക്ഷിതമായിട്ടൊരു സ്ഥലം എത്തുന്നത് വരെ കുറച്ച് ദിവസങ്ങളിൽ യാത്ര തന്നെയായിരുന്നു. ഒരു ദിവസം രാത്രി ഇതുപോലെ ട്രാവൽ ചെയ്യുന്ന സമയത്താണ് കൂട്ടുകാരൻ എന്തോ ഒരു ആവശ്യത്തിന് കാറിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നത്. പോയി ഒരു 15 മിനിറ്റായിട്ടും അവനെ കാണുന്നില്ല. വളരെയധികം തണുപ്പായതുകൊണ്ട് ഇവളെൻ്റെ നെഞ്ചിൽ പറ്റിച്ചേർന്നിരിക്കുക. പേടിയും സങ്കടമൊക്കെ മാറി ഒന്ന് സന്തോഷിച്ചു വരുന്ന സമയങ്ങളായിരുന്നു അത്. എൻ്റെ നെഞ്ചിൽ ഒതുങ്ങിക്കൂടിയിരിക്കുന്ന ആ പാവം പെണ്ണിനെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര വാത്സല്യം തോന്നി. ഞാൻ അവളെ ഇറുക്കി പുണർന്നു. എൻ്റെ നേരെ ഒരു കള്ളച്ചിരി അയച്ചപ്പോൾ എനിക്ക് പിന്നെ മറന്നു നിൽക്കാനായില്ല. ആദ്യത്തെ ആവേശവും സ്പർശനമൊക്കെ തന്നെ ആയിരുന്നു അത്. നമ്മൾ ചെറുപ്പമല്ലേ ഞങ്ങൾ രണ്ടാളും. അവൾക്ക് 18ഉം എനിക്ക് 23 വയസ്സാണ്. അത് നമ്മൾ ഇടക്കിടക്ക് ഓർക്കണമല്ലോ. വളരെ വേഗത്തിൽ ഞങ്ങള് എന്താ പറയാ, ആ കാറിൽ വെച്ച് തന്നെയായിരുന്നു ഞങ്ങളുടെ ഫസ്റ്റ് നൈറ്റ് എന്ന് പറയാം. കൂട്ടുകാരനെ എപ്പോ വന്നുന്നോ അവൻ ഞങ്ങളുടെ പരിപാടികൾ കഴിയട്ടെ എന്ന് വിചാരിച്ച് പുറത്ത് വെയിറ്റ് ചെയ്യുന്നതാണെന്നൊന്നോ ഞങ്ങൾ ശ്രദ്ധിച്ചില്ല. ഏതാണ്ട് ഒരു മണിക്കൂറിന് ശേഷം ഡോർ തുറന്ന് ആകെ ക്ഷീണിച്ച് ഞാൻ പുറത്തിറങ്ങുമ്പോൾ കഴിഞ്ഞു എന്ന് ചോദിച്ചിട്ട് അവൻ മുഖം കുനിച്ച് ചിരിച്ചോണ്ട് നിൽക്കുന്നത് കണ്ടപ്പോൾ ആകെ ചമ്മിയൊരവസ്ഥ. എന്തോ ഇത്രയും കാലം കഴിഞ്ഞ് വിവാഹം കഴിഞ്ഞ് ഒന്നിച്ച് ജീവിച്ചിട്ടും ആ കാറിനുള്ളിലുണ്ടായ ആദ്യത്തെ ആ ഒരു അനുഭവം ഓർക്കുമ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും വല്ലാത്തൊരു കുളിർമയാണ്. അവന്റെ മുഖത്ത് നോക്കാൻ എനിക്ക് ഇപ്പോഴും ചെറിയ ചമ്മലുണ്ടേ. എന്തൊക്കെ പറഞ്ഞാലും അവൻ എന്നെ അവസരം കിട്ടുമ്പോഴൊക്കെ ഇത് പറഞ്ഞ് കളിയാക്കും നല്ലപോലെ. ഇപ്പൊ ഞങ്ങൾക്കൊരു കുഞ്ഞാവുണ്ട്. വളരെ സന്തോഷത്തോടെ പോകുന്ന ജീവിതം. മോൾക്ക് 3 മാസം പ്രായമായി. കല്യാണം കഴിഞ്ഞ ഒരു 1.5 വർഷത്തിന് ശേഷമാണ് ഞാൻ അച്ഛനാവാൻ പോകുന്നു എന്നുള്ള സന്തോഷ വാർത്ത അറിയുന്നത്. നല്ല മെലിഞ്ഞിട്ട് ആകെ എലുമ്പിയായിരുന്ന ആ പെണ്ണുണ്ടല്ലോ, പെട്ടെന്ന് അങ്ങ് കയറി ഒന്ന് തൊടുക്കാൻ തുടങ്ങി. പ്രഗ്നൻസിയും ഡെലിവറിയും ഭയങ്കര മാറ്റമാണ് അവൾക്ക് കൊണ്ടുവന്നത്. ആ കുഞ്ഞു കുഞ്ഞു മാമ്പഴങ്ങളൊക്കെ തുടുക്കാനും ആരുടെയും ശ്രദ്ധ ആകർഷിക്കാനും പോകുന്നതായി. പിന്നീട് ഊഞ്ഞാലാടൽ എനിക്ക് സ്ഥിരമായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ഇരിക്കെയാണ് ഒരു ദിവസം അവളുടെ വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയും വരുന്നത്. അപ്പച്ചനും അമ്മയും വന്നപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു എല്ലാവർക്കും ഉണ്ടായത്. അവളെ ഒരുപാട് ഉപദ്രവിച്ച് ഞങ്ങളുമായി യാതൊരു ബന്ധവും വേണ്ട എന്ന് പറഞ്ഞ് അവസാനിപ്പിച്ച ആ ഫാമിലി കുഞ്ഞ് ജനിച്ചതോടെ ഒന്നിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. ഒരുപാട് കരഞ്ഞു ഇവളും അമ്മയും ആ ദിവസം. അച്ഛൻ എന്നോട് അപ്പച്ചൻ ഒരുപാട് സംസാരിച്ചു. ഇവരെ കൂട്ടിക്കൊണ്ടു പോകണമെന്ന് പറഞ്ഞപ്പോൾ അത് മാത്രം ഞാൻ സമ്മതിച്ചില്ല. എൻ്റെ അച്ഛനും ഞാനും മാത്രമേ ഇവിടെയുള്ളൂ, കുഞ്ഞിനെ അവളെയും കൂട്ടിക്കൊണ്ടു പോകാൻ സമ്മതിക്കില്ല. അമ്മയ്ക്കും അപ്പച്ചനും എപ്പോൾ വേണമെങ്കിലും ഇങ്ങോട്ടേക്ക് വരാലോ എന്ന് പറഞ്ഞപ്പോൾ അമ്മച്ചി അത് ശരിവെച്ചു. ജാൻസി എന്നായിരുന്നു അവരുടെ പേര്. നല്ല സുന്ദരി, മോളെപ്പോലെയല്ല ശരീരപ്രകൃതം.
അവരിടയ്ക്കിടയ്ക്ക് വരാൻ തുടങ്ങി വീട്ടില് കുഞ്ഞിന്റെ കാര്യങ്ങൾ നോക്കാനും കുഞ്ഞിനെ കുളിപ്പിക്കാനും മരിയയുടെ പ്രസവരക്ഷാ കാര്യങ്ങളൊക്കെ നോക്കാനൊക്കെ വരവും പോക്ക് സ്ഥിരമായി. അപ്പച്ചനില്ലാത്ത ദിവസങ്ങളിൽ പിന്നീട് അവർ ഒറ്റയ്ക്ക് വരാനും തുടങ്ങി. പിന്നെ എനിക്ക് അവരോട് എങ്ങനെയാണ് ഇടപഴകേണ്ടതെന്ന് അറിയില്ലായിരുന്നു. ചെറുപ്പത്തിലെ എൻ്റെ അമ്മ മരിച്ചു പോയത് കൊണ്ട് ഒരമ്മയുടെ വാത്സല്യം അറിഞ്ഞിട്ടില്ല. ഒരുപാട് ക്ലോസ് ആവാൻ തുടങ്ങി പിന്നീട് അമ്മ എൻ്റെ അടുത്ത് സംസാരിക്കാനും എൻ്റെ കാര്യങ്ങളും കൂടെ ശ്രദ്ധിക്കാനും ഭക്ഷണം വിളമ്പി തരാനൊക്കെ തുടങ്ങിയപ്പോൾ പതിയെ പതിയെ അവരുമായി ഞാനും അടുത്തു. ഞങ്ങൾ തമ്മിലുള്ള ആ ഒരു ഗ്യാപ്പും ഒരു മഞ്ഞുരുക്കലൊക്കെ സംഭവിച്ചു. ഗ്യാപ്പ് അങ്ങ് പാടെ പോയി. പിന്നീട് അപ്പച്ചനില്ലാത്ത ദിവസങ്ങളിൽ അവരെ കൂട്ടുവാനായിട്ട് ഞാൻ ബൈക്കിന് പോകാൻ തുടങ്ങി. ഞാൻ വീടിൻ്റെ മുന്നിൽ ചെന്ന് നിൽക്കുമ്പോൾ അമ്മച്ചി വന്ന് ബൈക്കിൽ കയറാനും ഞാൻ കൊണ്ടുവന്ന് ആക്കാനും തുടങ്ങി. അമ്മയും കുഞ്ഞും ഇപ്പോൾ ഹാപ്പിയാണ് അമ്മുമ്മേൻ്റെ പ്രസൻസ് ഉള്ളത് കൊണ്ട്. ജോലിക്ക് പോകാനൊക്കെ എനിക്കിപ്പോൾ അതുകൊണ്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ല. അങ്ങനെ ഇരിക്കുകയാണ് ഒരു ദിവസം ജാൻസി അമ്മ കുഞ്ഞിനെ കുളിപ്പിക്കുമ്പോൾ ഞാൻ യാദൃച്ഛികമായിട്ട് അവിടെ എത്താനുള്ള ഇടയുണ്ടായി. അവർ തറയിലാണ് ഷീറ്റ് വിരിച്ച് അതിൽ കുഞ്ഞിനെ കിടത്തി കുളിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ നേരെ വരുമ്പോഴേക്കും അവർ കുന്തിച്ചിരിക്കുകയാണ് അവിടെ. കുഞ്ഞിനെ എണ്ണയൊക്കെ തേച്ച് മസാജ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ആ ഇരിപ്പൊന്ന് കാണാൻ മാത്രം ഉണ്ടായിരുന്നു. മുടി അങ്ങ് പൊക്കിക്കെട്ടി വെച്ചിരിക്കുന്നു. പിന്നീട് അവരായിരിക്കുമ്പോൾ അവരുടെ ബ്ലൗസിൻ്റെ ആ ഏറ്റവും അധികം താഴേക്ക് ഇറങ്ങിയിരിക്കുന്ന ആ ഒരു കാഴ്ച കണ്ടപ്പോൾ തന്നെ എനിക്കൊന്നും വായിൽ വരാനോ സംസാരിക്കാനോ പറ്റാത്ത അവസ്ഥയായി. സാരിയുടെ തുമ്പ് മറ്റെവിടെയാണുള്ളത്. പിന്നീട് ആ ഇരിക്കുമ്പോൾ പിറകിൽ നിന്നുള്ള ആ വിരിവിൻ്റെ കാഴ്ചയും ഹോ എന്താ പറയേണ്ടതെന്നറിയാത്ത ഒരവസ്ഥയായി. ആദ്യമായിട്ടാണ് ഞാൻ അങ്ങനെ ഒരു കാഴ്ച കാണുന്നത്. കാരണം നന്നേ മെലിഞ്ഞിട്ടുള്ള ആളാണല്ലോ മരിയ. ഇത്രയും വലിയ ശരീരഭാഗങ്ങളൊക്കെ കണ്ടപ്പോൾ വല്ലാത്തൊരു അവസ്ഥയാണ് എനിക്കുണ്ടായത്. ഞാൻ അവിടെ എപ്പോൾ വന്നെന്നോ എത്ര നേരം നോക്കി നിന്നെന്നോ ആ അമ്മ എപ്പോൾ എഴുന്നേറ്റ് പോയെന്നോ പോലും ഞാൻ ശ്രദ്ധിച്ചില്ല. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ കുഞ്ഞിനെയും കൊണ്ട് അവരകത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. ഒരു നിമിഷം ഞാൻ അവിടെ ഇരുന്ന് ആലോചിച്ചു. 4-5 മാസമായി കാര്യമായിട്ട് എനിക്കൊന്നും നടക്കുന്നില്ല. 9-ാം മാസമായപ്പോൾ തുടങ്ങിയേ അവൾക്ക് താല്പര്യമൊന്നും തീരെ ഉണ്ടായിരുന്നില്ല ഒരു കാര്യത്തിലും. പിന്നെ അവളുടെ മുമ്പിലിരുന്ന് എന്തെങ്കിലുമൊക്കെ ചെറിയ രീതിയിൽ ഞാൻ അവളെ ദേഹത്ത് പോലും തൊടാതെ കാട്ടിക്കൂട്ടുമെന്നല്ലാതെ യാതൊരു രീതിയിലുള്ള സപ്പോർട്ടും അവൾ എനിക്കൊരു സ്പർശനത്തിൽ കൂടെ തരുന്നുണ്ടായിരുന്നില്ല. ആകെ മാനസികമായി തളർന്നിരുന്നത് കൊണ്ടാവും ചിലപ്പോൾ ഈ ഒരു കാഴ്ച എന്നിൽ ഇത്രയധികം ഇമ്പാക്റ്റ് ഉണ്ടാക്കിയത്.
ഹോ, എന്തായാലും എൻ്റെ അമ്മച്ചിയല്ലേ, അമ്മച്ചിയെ പറ്റി ഇങ്ങനെയൊന്നും ചിന്തിക്കാൻ പാടില്ലല്ലോ എന്നുള്ളൊരു കുറ്റബോധ ചിന്ത വന്നപ്പോൾ ഞാൻ അത് പയ്യെ അങ്ങ് മറന്നു. പിറ്റേ ദിവസം ഇവരെ വീട്ടിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവരാൻ പോകുമ്പോൾ ഒരു വലിയ ഗട്ടിൽ ചാടിയപ്പോൾ ആ വലിയ മാമ്പഴങ്ങൾ കൊണ്ടുവന്ന് എൻ്റെ മുതുകിൽ അമർത്തിയാണ് അവർ എന്നെ ഒന്ന് കെട്ടിപ്പിടിച്ചത്. കുഴിയിൽ ചാടിയതിന്റെ ഷോക്കിലുള്ളതായിരിക്കും എന്ന് വിചാരിച്ചപ്പോ വീണ്ടും വീണ്ടും ആ ഉരസല് സ്ഥിരമാകാൻ തുടങ്ങി. എനിക്കെന്തോ പന്തികേട് മണത്തു. ഇവരിന്ന് മനഃപൂർവ്വം ചെയ്യുന്നത് തന്നെയാണോ എന്ന് എനിക്കങ്ങ് ഉറപ്പിക്കാനും വയ്യ. അതായിരുന്നു അവസ്ഥ. കാരണം ഒരു നോട്ടം കൊണ്ട് പോലും എനിക്കവർ സിഗ്നൽ തന്നിട്ടില്ല. വീട്ടിലാണെങ്കിൽ മരിയയും കുഞ്ഞും എൻ്റെ അച്ഛനും ഒക്കെ എപ്പോഴും ഉണ്ടാകുകയും ചെയ്യും. ഇനി അതുകൊണ്ടാണോ ഇവരെനിക്ക് സിഗ്നൽ തരാത്തതെന്നും എനിക്കറിയില്ലായിരുന്നു. വീണ്ടും വീണ്ടും ഇവരുടെ ഈ പ്രദർശനങ്ങളും എന്നെ കാണുമ്പോൾ ഓരോരോ അനക്കി കാണിക്കൽ പോലുള്ള കാര്യങ്ങളൊക്കെ തുടങ്ങിയപ്പോൾ എനിക്ക് ആ സംശയം അങ്ങ് ബലം വെച്ചു. ഇവരെ ഒന്ന് പരീക്ഷിക്കാൻ തന്നെ ഞാൻ തീരുമാനിച്ചു. അടുത്ത ദിവസങ്ങളിൽ കുഞ്ഞിനെ കുളിപ്പിക്കുന്ന സമയത്ത് മരിയ അവിടെ ഉണ്ടാവാറില്ല. ആ സമയം തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് അവരുടെ അടുത്തേക്ക് ഞാൻ ചെന്നു. സാധാരണ ഷോർട്സ് ഉപയോഗിക്കുന്ന ഞാൻ അന്ന് മുണ്ട് തന്നെയാണ് ഉടുക്കാൻ തീരുമാനിച്ചത്. മുണ്ടിന്റെ വെളിയിലൂടെ മെല്ലെ ഒന്ന് സാധനത്തെ തൊട്ടുണർത്തി അവരുടെ മുമ്പിൽ ആ മുഴുപ്പിച്ചൊന്ന് കാണിച്ചപ്പോ അവർ അതിലേക്ക് മാത്രം നോക്കി അവരാ പ്രദർശനം തുടർന്നുകൊണ്ടിരുന്നു. അവരെ കണ്ടുകൊണ്ട് എനിക്ക് ഇത്രയധികം ഉന്മേഷവും ഈ മുഴുപ്പുമൊക്കെ വന്നിട്ടുണ്ടെന്ന് മനസ്സിലാക്കിയത് കൊണ്ടാവും പുള്ളിക്കാരി വശ്യമായിട്ടൊന്ന് പുഞ്ചിരിച്ചു. ആ പുഞ്ചിരിയിൽ നിന്ന് തന്നെ അമ്മ എന്താണ് ഉദ്ദേശിച്ചതെന്നും അമ്മ എന്തൊക്കെയോ എന്നോട് കൺവേ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അവിടെയായിരുന്നു എനിക്ക് ആദ്യമായിട്ട് ആ സ്പാർക്ക് കിട്ടിയത്. പിന്നീട് പിന്നീട് ഈ പ്രദർശനങ്ങൾ പതിവായി. അവസരം കിട്ടുമ്പോഴൊക്കെ തടവി തടവി ഞാനും കാണിക്കാൻ തുടങ്ങി. മരിയയും കുഞ്ഞും അടുത്തില്ലാത്ത സമയങ്ങളെക്കാട്ടിലും അവർ അപ്പുറം ഇപ്പുറം ഇരിക്കുന്ന സമയത്തെല്ലാം ഓരോരോ കള്ളത്തരങ്ങൾ കാണിക്കുന്നതായിരുന്നു എനിക്ക് കൂടുതൽ ത്രില്ല് തന്നുകൊണ്ടിരുന്നത്. ഒരു ദിവസം മേശയുടെ ഓപ്പോസിറ്റായി ഞാനും മരിയയും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ കൈ തട്ടി ചായ മറിഞ്ഞ് നിലത്ത് വീണു. മേശയുടെ അടിയിലേക്കൊക്കെ പരന്നൊഴുകിയിരുന്നത് തുടയ്ക്കാനായി ജാൻസി അമ്മ കുനിഞ്ഞു നിൽക്കാൻ തുടങ്ങി. അവരത് മുഴുവൻ ഒപ്പിയെടുക്കുന്ന സമയം മുണ്ടിന് വെളിയിലൂടെ ഞാൻ സാധനം എടുത്ത് പുറത്തിട്ടു. പയ്യെ കയ്യിൽ വെച്ചൊന്ന് കുലുക്കി കാണിച്ചപ്പോ അവരത് കണ്ടിട്ടുണ്ടെന്ന് എനിക്ക് 100% ഉറപ്പായി. വളരെ സന്തോഷമായിരുന്നു എനിക്ക് ആ ദിവസം. കാരണം അത്രയും കാലം കാത്തു കെട്ടി വെച്ചിരുന്ന ഫ്രസ്ട്രേഷൻ ആ ഒരു കാണിക്കലിലൂടെ എനിക്ക് കുറേയൊക്കെ മാറിക്കിട്ടി.
മേശ അടിയിൽ നിന്ന് അവർ തലയും പൊക്കി എന്നെ നോക്കി ചിരിച്ചോണ്ട് പോയപ്പോൾ അടിച്ചു മോനെ എന്നുള്ളൊരു ആശ്വാസമായിരുന്നു എനിക്ക്. ഇതൊന്നും അറിയാതെ മരിയ ഭക്ഷണം കഴിച്ച് എഴുന്നേറ്റ് പോയി. എന്തെങ്കിലുമൊക്കെ പിന്നീട് പിന്നീട് മേശയുടെ താഴെ വീഴലും താഴെ വീഴ്ത്തലും ഒക്കെ ഞങ്ങൾക്ക് സ്ഥിരമായി. അവളിതൊന്നും ശ്രദ്ധിക്കുന്നില്ല എന്ന് കാണുമ്പോൾ ഒന്നും കൂടെ ആവേശമായിരുന്നു ഞങ്ങൾ രണ്ടാൾക്കും. ഒരിക്കലും ഈ സമയം മരിയ തീർത്തും അവശയായി ഇതൊന്നും ശ്രദ്ധിക്കാതെ ഇരിക്കുന്ന സമയം തന്നെ ഞാൻ മറ്റൊരു വെള്ളം ഗ്ലാസ് തട്ടി താഴെയിട്ടു. താഴേക്ക് കുനിഞ്ഞപ്പോ പതിവ് പോലെ ഞാൻ സാധനം വെളിയിലിടാൻ തുടങ്ങി. അന്ന് ഞാൻ ഞെട്ടിപ്പോയി. കാരണം അമ്മായി അമ്മയുടെ ആദ്യത്തെ കുഴലൂത്ത് അനുഭവിക്കാൻ എനിക്കന്ന് ഭാഗ്യം കിട്ടി. ഒരുപാട് പ്രാവശ്യം നിർബന്ധിച്ചാൽ മാത്രമേ മരിയ എനിക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തു തരൂ. പക്ഷെ ഇങ്ങോട്ട് വന്നൊരു അത്രയും രസകരമായൊരു അനുഭവം കിട്ടിയപ്പോ ഒന്നും പറയണ്ട, സ്വർഗത്തിലായ ഒരവസ്ഥ. ഏതാനും സെക്കൻഡുകൾ കൊണ്ട് എനിക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. ഞാൻ അഭിഷേകം നടത്തി. എൻ്റെ ആ ദണ്ട് പൊട്ടിച്ച് ഞാൻ നെടുവീർപ്പിട്ട് നിൽക്കുമ്പോഴേക്കും മരിയ ഭക്ഷണം കഴിച്ച് എഴുന്നേറ്റ് പോയിരുന്നു. മേശയുടെ അടിയിൽ നിന്ന് ജാൻസി അമ്മ എഴുന്നേറ്റ് മുഖം കുരിച്ച് തന്റെ ചുണ്ടിന് സൈഡിലായി കൈകൊണ്ട് തുടച്ച് വായിലേക്ക് വിഴുങ്ങിക്കൊണ്ട് പോകുന്ന പോക്ക് കണ്ടപ്പോ എനിക്ക് ഇതൊക്കെ സ്വപ്നത്തിൽ നടക്കുന്നതാണോന്നറിയാൻ എൻ്റെ ദേഹത്തൊന്ന് നുള്ളി നോക്കേണ്ടി വന്നു. അത് ഞങ്ങളുടെ ഒരു തുടക്കം മാത്രമായിരുന്നു. അന്ന് ഉച്ച കഴിഞ്ഞ് അടുക്കളയിൽ ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ അവരുടെ പിന്നിൽ നിന്ന് ഞാനൊന്ന് കെട്ടിപ്പിടിച്ചു. ആ സമയത്ത് ആ അമ്മ എൻ്റെ അടുത്ത് മനസ്സ് തുറന്നു. 4 മാസമായി നിനക്കൊന്നും കിട്ടുന്നില്ലെന്ന് മനസ്സിലായപ്പോ എന്നെക്കൊണ്ടാവുന്ന രീതിയിൽ ഞാനൊന്ന് സഹായിക്കാൻ ശ്രമിച്ചതാണെന്ന് അമ്മ പറഞ്ഞപ്പോ എനിക്ക് അത്ഭുതമായി. മരിയോട് ചോദിച്ച് അവരെല്ലാം മനസ്സിലാക്കിയിരിക്കുന്നു. എൻ്റെ ഈ ഫ്രസ്ട്രേഷനൊക്കെ ഇപ്പൊ ഒരുപാട് വ്യത്യാസമുണ്ടമ്മേ, അമ്മച്ചിക്ക് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല എന്ന് ഞാൻ പറഞ്ഞപ്പോ, വെറും 4 മാസം കിട്ടാതിരുന്ന നിനക്ക് ഇത്ര ബുദ്ധിമുട്ടുണ്ടെങ്കിൽ 14 കൊല്ലമായിട്ടില്ലാത്ത എൻ്റെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കുന്നത് അമ്മ എന്നോട് പറഞ്ഞു. അപ്പോഴാണ് അവരുടെ അവസ്ഥ എനിക്ക് ചിന്തിക്കാൻ തന്നെ പറ്റുന്നത്. കാരണം ഞാൻ വിചാരിച്ച പോലെ തന്നെ ആ സാമർത്ഥ്യക്കാരിയും സുന്ദരിയും ഇത്രയധികം വികാരങ്ങൾ ഉള്ളിൽ ഒളിപ്പിച്ചവളുമായിട്ടുള്ള ആ അമ്മായി അമ്മയെ മേയ്ക്കാൻ അവരുടെ ഭർത്താവിനെ കൊണ്ടാവില്ലായിരുന്നു. ഞാൻ വിചാരിച്ച പോലെ തന്നെ അയാളൊരു പോങ്ങനാന്ന് എനിക്ക് മനസ്സിലായി. അമ്മയുടെ ഒരാഗ്രഹത്തിനും ഇനി ഞാൻ എതിര് നിൽക്കില്ല. എല്ലാം ഇനി എൻ്റെ കയ്യിൽ ഭദ്രായിരിക്കും. അമ്മ ഒന്നുകൊണ്ട് പേടിക്കണ്ട. ഇന്നു മുതൽ എനിക്ക് ഭാര്യ ഒന്നല്ല, രണ്ടാണ്. അമ്മയുടെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ചെവിയിൽ ഇത് പറയുമ്പോൾ അവർ സന്തോഷപൂർവ്വം ചിരിച്ചു. എല്ലാത്തിനും മുന്നിലുള്ളൊരു തുടക്കവുമായിരുന്നു അത്. പിന്നീട് പിന്നീട് എപ്പോൾ സമയം കിട്ടിയാലും ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ആറാടി തിമിർത്തുകൊണ്ടിരുന്നു.
മരിയ കൂടെയുള്ള സമയങ്ങളിൽ തന്നെ ഓരോരോ കുൽസിതങ്ങൾ ഒപ്പിക്കാൻ ഞങ്ങൾ സമയം കണ്ടെത്തുകയും അതിൽ സന്തോഷിക്കുകയും ചെയ്തു. അങ്ങനെ എൻ്റെ സുന്ദരി അമ്മായിയമ്മ പിന്നീട് എൻ്റെ എല്ലാം എല്ലാമായി മാറി. മരിയയോടൊപ്പം എൻ്റെ എല്ലാം പങ്കിടാൻ എനിക്കിപ്പോൾ മറ്റൊരു ഭാര്യയും കൂടെയുണ്ട്. അതാണ് എൻ്റെ ജാൻസി അമ്മ. നമ്മുടെ ഇന്നത്തെ ജാൻസി അമ്മയുടെയും ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു കേട്ടോ. എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യണം, നിങ്ങൾക്ക് ഇനി ഏത് ജനറിലുള്ള സ്റ്റോറിയാണ് വേണ്ടതെന്ന്. സ്റ്റോറി ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ അടുത്ത ദിവസം ഇതുപോലെ തന്നെ നല്ലൊരു ത്രില്ലിംഗ് ആയിട്ടുള്ള സ്റ്റോറിയുമായിട്ട് വീണ്ടും വരാം. Bye dears.